ഇതാണ് ഒരു ഷുഗർ പേഷ്യന്റ് ഒരു നേരം കഴിക്കേണ്ട ആഹാരമാണ്. 3 സ്പൂൺ ഡയാ ഫുഡ് കഴിച്ചാൽ മതി അല്ലേ?
കുറുക്ക് കഴിക്കാൻ ആരും ഇഷ്ടപ്പെടില്ല. പല്ലുള്ളവർക്ക് ചവച്ച് കഴിച്ചാൽ മാത്രമേ അവൻ്റെ വിശപ്പ് മാറുള്ളൂ. രോഗത്തിന് വേണ്ടി മരുന്നിന് വേണ്ടി കാശ് ചിലവാക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഇതിൻ്റെ വില എന്താണ്?
ഡയാഫുഡ് 350.
ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡ് ഡയാ ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫുഡാണത്. ഈ ഫുഡിൻ്റെ വില എത്രയാണ്, അല്ലെങ്കിൽ ഇതിൽ വല്ല കഥയുണ്ടാ, ഇതൊരു കച്ചവട തട്ടിപ്പാണ്, അങ്ങനെ പറഞ്ഞ് പല കമൻറ്റുകളും നമ്മളുടെ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ അറിയാനായിട്ട് വീണ്ടും ഞാൻ നോബിളേട്ടൻ്റെ അടുത്ത് വന്നേക്കാണ്. ഷുഗർ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ് ഈ ഡയാ ഫുഡ് എന്ന് പറഞ്ഞത്. നമുക്ക് ഒരുപാടൊന്നും കഴിക്കേണ്ടി വരില്ല, വെറും 50 ഗ്രാമാണ്, 3 സ്പൂണാണ് ഒരു നേരം കഴിക്കേണ്ടത്. നമ്മൾ ഈ കാണുന്നതാണ് ഡയാ ഫുഡ്. കണ്ടില്ലേ? ഇത് കുറുക്ക് രൂപത്തിലൊന്നും കുടിക്കേണ്ടതൊന്നല്ല, നമുക്ക് കഞ്ഞി രൂപത്തിൽ കടിച്ച് ചവച്ച് തിന്നാവുന്ന ഒന്നാണ് ഡയാ ഫുഡ്. ഇത് 3 സ്പൂണ് ഒരു കുക്കറിലേക്ക് ഇടുക. അതിനുശേഷം 1 സ്പൂൺ ഓട്സും കൂടി ഇതിലേക്ക് ചേർക്കുക. ഇനി 2 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കർ സ്റ്റൗവിലേക്ക് വെക്കുക. കുക്കറിൽ നിന്ന് ഒരു വിസിൽ വന്നതിന് ശേഷം രണ്ടാമത്തെ വിസിൽ വരുന്നതിന് തൊട്ട് മുൻപ് ഓഫ് ചെയ്ത് വെക്കുക. ശേഷം ചൂടാറിക്കഴിഞ്ഞ് ഈ കുക്കർ തുറന്ന് എടുക്കുമ്പോൾ നമ്മൾ ഈ കാണുന്നത് പോലെയുള്ള ഡയാ ഫുഡാണ് കിട്ടുക. ഇനി ഇതിലേക്ക് അല്പം പാലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പാല് ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റിന് നല്ല വ്യത്യാസം ഉണ്ടാകും. വേണമെങ്കിൽ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർക്കാം. ഇനി ഇത് എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് കൂടി നമുക്ക് നോക്കാം.
ഒരാൾക്ക് കഴിക്കേണ്ട ഡയാഫുഡ് റെഡിയാണ്. ഇത് പാൽ മിക്സ് ചെയ്ത് കഴിഞ്ഞു, നല്ലപോലെ ഇളക്കി ഉപ്പ് ചേർത്തു. ഇതിൻ്റെ കൂടെ നമുക്ക് ഇത് തക്കാളിച്ചാറാണ്, വേണമെങ്കിൽ തക്കാളിച്ചാറ് ആഡ് ചെയ്ത് കഴിക്കാം, തക്കാളിച്ചാറ് ആഡ് ചെയ്ത് കഴിക്കാം. അതല്ലെങ്കിൽ തേങ്ങാപ്പീര ആഡ് ചെയ്ത് കഴിക്കാം. ഇത് തേങ്ങാപ്പീരയാണ്, തേങ്ങാപ്പീര ആഡ് ചെയ്ത് കഴിക്കാം. ഇത് എല്ലാം ആഡ് ചെയ്യണോണ്ടും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് അച്ചിങ്ങയാണ്, അതും ഇട്ട് കഴിക്കാം. എല്ലാ പച്ചക്കറികളും ഇട്ട് നമുക്ക് നല്ലപോലെ കഴിക്കാവുന്നതാണ്. അത് ടേസ്റ്റായിട്ട് കഴിക്കാം. ഇത് എല്ലാം ആഡ് കഴിഞ്ഞാൽ തിക്കായി. പാലൊഴിക്കുന്നതിൻ്റെ ഉദ്ദേശം ഉലുവയുടെ കയ്പറിയാണ്ടിരിക്കാൻ വേണ്ടി മാത്രമാണ്. പാല് ഒഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ തേങ്ങാപ്പീരിട്ടാൽ മതി, മാറിക്കോളും. അത് ഒന്നും
ഇതാണ് ഒരു ഷുഗർ പേഷ്യന്റ് ഒരു നേരം കഴിക്കേണ്ട ആഹാരമാണ്. 3 സ്പൂൺ ഡയാ ഫുഡ് കഴിച്ചാൽ മതി. ഇത് കുറുക്ക് പോലെ ഉണ്ടാക്കണ്ട, നമുക്ക് കഞ്ഞി പോലെ കഴിക്കാം. ഇത് കണ്ടില്ലേ, കഞ്ഞി പോലെ കഴിക്കാം. കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുന്ന പോലെയുള്ള കുറുക്കായിട്ടോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ലെന്നാണ് നോബിളേട്ടൻ പറഞ്ഞത്, ശരിയല്ലേ?
കുറുക്ക് കഴിക്കാൻ ആരും ഇഷ്ടപ്പെടില്ല. പല്ലുള്ളവർക്ക് ചവച്ച് കഴിച്ചാൽ മാത്രമേ അവൻ്റെ വിശപ്പ് മാറുള്ളൂ.
അതേ ആ സംതൃപ്തനാവുള്ളൂ, ചവച്ച് കഴിക്കണം. അതാണ് ഫുഡ് കഴിക്കുന്നതിൻ്റെ സ്റ്റൈൽ. എല്ലാവർക്കും ഡയാ ഫുഡ് കോസ്റ്റ്ലി ആണോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നിങ്ങൾ മരുന്നിന് വേണ്ടി കാശ് മുടക്കണ്ട. നമ്മൾ ന്യൂട്രീഷ്യസ് ഫുഡ് കഴിച്ചാൽ നമ്മൾ ആരോഗ്യവാനാണ്. രോഗത്തിന് വേണ്ടി മരുന്നിന് വേണ്ടി കാശ് ചിലവാക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
എന്ത് വിലയാണ് നോബിലേട്ടാ ഇത് ഡയാഫുഡിൻ്റെ വില എന്താണ്?
ഡയാഫുഡ് 350 ഗ്രാം 155 രൂപയാണ് ഇപ്പോഴത്തെ വില. പിന്നെ അത് തന്നെ 1 കിലോ പാക്കിംഗ് ഉണ്ട്. ഞങ്ങൾ 2 കിലോ പാക്കിംഗ് ആയിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. 2 കിലോ പാക്കിങ്ങിന് ഞങ്ങൾ 1000 രൂപയുടെ വാങ്ങുന്നത് പാഴ്സൽ പോസ്റ്റൽ ചാർജ് അടക്കം. ഇപ്പോൾ ഞാൻ 50 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്, 950 രൂപയ്ക്ക് അയക്കുന്നുണ്ട്. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്ക് അതിന് ഒരു 80, ഒരു കിലോയ്ക്ക് 370 രൂപ ഒക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്.
ആ അത് ശരി. അപ്പോൾ നോബിലേട്ടൻ്റെ അടുത്ത് വന്ന് വാങ്ങുന്നവർക്ക് ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ?
ഡിസ്കൗണ്ട് അല്ല, ഞങ്ങൾ മാർജിൻ ഒഴിവാക്കുകയാണ്.
ആ,
കടക്കാർക്കും അവർക്കും കൊടുക്കുന്ന പോസ്റ്റ് ചാർജൊക്കെ ഒഴിവായി.
അപ്പോൾ വീട്ടിൽ വന്ന് വാങ്ങിക്കണമെങ്കിൽ എത്ര രൂപ കൊടുക്കും?
370 രൂപ ഒരു കിലോ.
ഒരു കിലോക്ക് 370 രൂപ.
അത് പോസ്റ്റിലായിട്ട് പോകുമ്പോൾ ഒരു കിലോയ്ക്ക് 500 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. കാരണം പോസ്റ്റ് ചാർജും പാക്കിംഗ് ചാർജും എല്ലാം കൂടെ വരുന്നു.
ആ വരുന്നുണ്ട്.